തമിഴ്‌നാട്ടിൽ വീണ്ടും ഗുണ്ടാ നേതാവിനെ വെടിവെച്ചിട്ട് പോലീസ്. ഡിണ്ടിഗലിൽ ഗുണ്ടാ നേതാവ് റിച്ചാർഡ് സച്ചിനെയാണ് പോലീസ് വെടിവെച്ചത്. കെ ബി ശ്രീധരനുണ്ട് വിവരങ്ങളുമായി. ശ്രീധരൻ, ആരാണ് ഈ റിച്ചാർഡ് സച്ചി?
ആര്യ, നിരവധി കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ ആ, പ്രതിയാണ് ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ഈ റിച്ചാർഡ് സച്ചിൻ ആ, എന്നുള്ള വ്യക്തി. ഇയാളെയാണ് ഡിണ്ടിഗൽ പോലീസ് വെടിവെച്ച് വീഴ്ത്തിയത്. ആ, ഇയാളെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം തെളിവെടുപ്പിന് കൊണ്ടുപോകും വഴി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു, പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ വിശദീകരണം. ഗത്യന്തരമില്ലാതെ പോലീസ് ആ, നിറയൊഴുക്കുകയായിരുന്നു എന്നും ആ, ഇവർ പറയുന്നു, ഡിണ്ടിഗൽ പോലീസ് പറയുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ ഈ അടുത്തിടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടെ തന്നെ നിരവധി ആ, ഇത്തരത്തിലുള്ള എൻകൗണ്ടർ കൊലപാതകങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഏതായാലും റിച്ചാർഡ് സച്ചിന്റെ ജീവൻ നഷ്ടമായിട്ടില്ല, അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ സമാന രീതിയിൽ ആ, എൻ- ഈ ബി എസ് പി നേതാവായിരുന്ന ആംസ്ട്രോങ് വധക്കേസിലെ പ്രതിയെ പോലീസ് ഇതുവരെ ആ, തെളിവെടുപ്പിനിടെ കൊലപ്പെടുത്തിയിരുന്നു. അതിനു മുൻപ് കേസിൽ ഒന്നാം പ്രതിയും ഇത്തരത്തിൽ കൊലപ്പെട്ടിരുന്നു. നിരവധി ഗുണ്ടാ നേതാക്കളെ ഈ രീതിയിൽ പോലീസ് കൊലപ്പെടുത്തുന്നത് വ്യാപക വിമർശനം ഉയർത്തുന്നുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരെതിരെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഒരു വിശദീകരണം വരുന്നത് ഗുണ്ടകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ അവർക്ക് ആ, മറുപടി നൽകുമെന്നുള്ളൊരു കാര്യമാണ് പോലീസ് പറയുന്നത്. ഏതായാലും ആ, ഗുണ്ടകളെ അമർച്ച ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇതാണോ അതിന്റെ രീതി എന്നുള്ളതാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ ഉയർത്തുന്ന ചോദ്യം.
ഇപ്പോൾ ഈ സച്ചിന്റെ ആരോഗ്യനില എങ്ങനെയാണ് ശ്രീധരൻ? എവിടെയാണ് വെടികൊണ്ടത്?
ആ, ഇയാൾക്ക് ആ, ഇയാളുടെ ആ, ആ, ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെയാണ് ആശുപത്രിയിൽ ആ, കഴിയുന്നത്. സാധാരണ ആളുകൾ ആ, രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ആ, ഈ കാലിന് മുട്ടിന് താഴെ വെടിവെക്കണമെന്നുള്ള നിയമമൊക്കെയുണ്ട്. പക്ഷേ ഇയാൾക്ക് ആ, വയറിന്റെ ഭാഗത്താണ് വെടിയേറ്റിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ആരോഗ്യാവസ്ഥ ഒട്ടും ആ, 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 ആരോഗ്യാവസ്ഥ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇയാൾ ഇപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയാണ് ആശുപത്രിയിൽ ആ, ചികിത്സയിലുള്ളത്. ഏതായാലും പോലീസിന്റെ ഈ നടപടിക്കെതിരെ വ്യാപക വിമർശനം തമിഴ്‌നാട്ടിൽ ഉയരുന്നുണ്ട്.
ശരി.